നമ്മുടെ കുടുംബത്തിൽ നിന്ന് തന്നെ തുടരണം. സ്നേഹമെന്തെന്നും മറ്റു സഹോദരങ്ങളെ സ്നേഹിക്കേണ്ടതെന്തെന്നും അയൽക്കാരെ സ്നേഹിക്കുന്നത് എങ്ങനെയാണെന്നും അതുപോലെ തന്നെ മറ്റ് രോഗ ആയി കിടക്കുന്ന ആൾക്കാരെ എങ്ങനെ പരിചരിക്കേണ്ടത് എങ്ങനെയാണ് ആണെന്നുമൊക്കെയുള്ളത് നമ്മളിനി ഇന്ന് മയക്കുമരുന്നിന്റെ കാലഘട്ടത്തിൽ മനുഷ്യനെയും മാതാപിതാക്കളെയും കൊന്നൊടുക്കുന്ന കാലത്ത് ഇന്ന് ഇതുപോലെയുള്ള ഗാന്ധി ഭവൻ പോലെയുള്ള ഭവനങ്ങൾ സന്ദർശിച്ചുകൊണ്ട് നമ്മളും നമ്മളുമായി ബന്ധപ്പെട്ടവരും സമൂഹത്തിന് വലിയ ഒരു ഉണർവും ചിന്തയും കൊടുക്കേണ്ടതുണ്ട് എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്.
ഞാൻ എഴുതി അവിടെ ഒരു പാട്ട് കൊടുത്തു. ഗുരുവായൂരപ്പ കനിയേണം നീ എന്റെ ഗുരുവായി തീരേണം ഉണ്ണിക്കണ്ണാ. ഉണ്ടേ പണ്ടേ കണ്ടില്ല ഞാൻ ഏവം വീടും.